സോ നമ്മൾ നോക്കാൻ പോകുന്നത് PSC കഴിഞ്ഞ ദിവസം നടത്തിയ ഓഫീസ് അറ്റൻഡന്റ് എക്സാമിന്റെ മാത്തമാറ്റിക്സിലെ ചോദ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഓപ്ഷൻ നോക്കിയും അല്ലാതെയൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു സീരീസ് ആണ്. അപ്പോൾ PSC മാത്സിലെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രയും പെട്ടെന്ന് ഉത്തരം കണ്ടുപിടിക്കുന്ന, സ്മാർട്ടായിട്ട് ഉത്തരം കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ പ്ലേലിസ്റ്റ് പോയി നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിൽ PSC maths എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ മാത്സ് ചോദ്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ PSCയിലെ ടോപ്പിക് അനുസരിച്ച് ഇംഗ്ലീഷ് ആണെങ്കിൽ English, Malayalam, Kerala history, Kerala geography, Indian history, Indian geography, Indian constitution, science തുടങ്ങി എല്ലാ വിഷയങ്ങളിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളും നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ പ്ലേലിസ്റ്റ് കണ്ടു നോക്കാം. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ 81-ാമത്തെ ചോദ്യം മുതലാണ്. 32-ന്റെ സ്ക്വയർ 1024 ആയാൽ 0.001024ന്റെ വർഗ്ഗമൂലം എത്ര? സിമ്പിൾ ആണ് ഉത്തരം. ദാ 1024 മാത്രമേ ഇവിടെ നമ്പർ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം പൂജ്യമാണ്. അപ്പൊ 1024-ന്റെ വർഗ്ഗമൂലം നമുക്ക് എത്ര അറിയാം? 32 ആണെന്ന് അറിയാം. ഇനി ഇവിടെ പോയിന്റിന് ശേഷം എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6. അപ്പൊ 6 പേരുണ്ടെങ്കിൽ 3 സ്ഥാനം മാറ്റി കുത്തിടണം. അപ്പോൾ 1 2 3 സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ ആൻസർ എത്ര വരും? 0.032 എന്ന് വരും. ഓക്കെ ആണല്ലോ. ഇനി 28 എന്ന ഭാജ്യസംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം, ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതാ നോക്കിയേ, 1 × 28 28 ആണ്. ഇനി നമുക്ക് 28 എങ്ങനെ എഴുതാം? 2 × 14 28 ആണ്. ഇനി എങ്ങനെ എഴുതാം? 4 × 7 28 ആണ്. വേറൊരു രീതിയിൽ ഇത് തിരിച്ചു ഗുണിക്കാം, 7 4 28 എന്ന് പറയാം. അല്ലാതെ പുതിയൊരു നമ്പറും കൊണ്ടുവന്ന് ഗുണിച്ച് നമുക്ക് 28 ഉണ്ടാക്കാൻ പറ്റത്തില്ല. സോ ഇവിടുത്തെ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 1 2 3 4 5 6, അങ്ങനെ 6 ഘടകങ്ങളാണ് ഇവിടെ ഉള്ളത്. സോ 28 എന്ന് പറയുന്ന സംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. അടുത്ത ചോദ്യം, 3 + 6 + 9 + എക്സെട്ര പ്ലസ് 180 എത്രയാണ്? 3 + 6 + 9 + എക്സെട്ര പ്ലസ് 180 എത്രയാണ്? അപ്പൊ ഈ ചോദ്യത്തിന് PSC കൊടുത്തിരിക്കുന്ന പ്രൊവിഷണൽ ആൻസർ കീയിലെ ഉത്തരം എന്ന് പറയുന്നത് 5400 ആണ്. പക്ഷെ ആ ഉത്തരം തെറ്റാണ്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ നോക്കിയേ, ഇതിന്റെ സമ്മ കണ്ടുപിടിക്കാൻ നമുക്ക് അരിത്തമെറ്റിക് സീക്വൻസ്, സമാന്തര ശ്രേണി എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ പാഠത്തിൽ ഒരു സമവാക്യം പഠിക്കാനുണ്ട്. അപ്പൊ ആ സമവാക്യം അനുസരിച്ച് ആദ്യമേ ഇതിൽ എത്ര സംഖ്യകളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്ര സംഖ്യകളുണ്ടായിരിക്കും? 3 6 9 മുതൽ 180 വരെയുള്ള സംഖ്യകളുടെ എണ്ണം എടുക്കാൻ 180-നെ ചുമ്മാ 3 കൊണ്ടങ്ങ് ഭാഗിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര കിട്ടും? 60 കിട്ടും. സോ 60 ടേംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ തുക കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. 60/2 ഇൻറ്റു ആദ്യത്തെ സംഖ്യ പ്ലസ് അവസാനത്തെ സംഖ്യ, അതായത് 3 + 180. ഇത്രയേ ഉള്ളൂ പരിപാടി. മൊത്തം എത്ര സംഖ്യ ഉണ്ടെന്ന് നോക്കുക. അതേ ബൈ 2 ഇൻറ്റു ആദ്യത്തെ സംഖ്യ പ്ലസ് അവസാന സംഖ്യ 3 + 180. 60/2 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 30 കിട്ടും. 180 + 3 ചെയ്യുമ്പോൾ 183. 30 ഇൻറ്റു 183. അപ്പൊ നിങ്ങൾക്ക് ഗുണിക്കുമ്പോൾ 183-നെ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ നിങ്ങൾക്ക് 549 കിട്ടും. 0 കൂടി കൊടുക്കുമ്പോൾ എത്രയാണ് ആൻസർ? 5490 ആണ് യഥാർത്ഥ ആൻസർ എന്ന് പറയുന്നത്. പക്ഷെ പ്രൊവിഷണൽ കീഴിൽ കൊടുത്തേക്കുന്നത് 5400 ആണ്. പക്ഷേ ഈ ചോദ്യത്തിന്റെ ഉത്തരം 5490 ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നമുക്ക് കണക്ക് ചെയ്ത് നോക്കാൻ ഇവിടെ വരെ ചെയ്താൽ മതി. ഇതാ ഇത് ചെയ്യേണ്ട കാര്യമില്ല, ബാക്കി ചെയ്താൽ മതി. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
3 × 10 എത്രയാണ്? 3 × 10 എന്ന് പറയുന്നത് 30. 30 പ്ലസ് 5 × 1, 5 × 1 5 ആണ്. ഓക്കെ, 30 പ്ലസ് 5 35. 35 പ്ലസ് 8/10 എത്ര? 8/10 എന്ന് പറയുന്നത് 8/10 നമുക്ക് എത്ര കൊടുക്കാം? ഒരു താഴെ ഒരു പൂജ്യം ആയതുകൊണ്ട് 0. ഒരു സ്ഥാനം മാറ്റി കുത്തിടണം. അപ്പോൾ 0.8 വരും. പ്ലസ് 3/1000 എന്ന് പറയുമ്പോൾ താഴെ 3 പൂജ്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് 3 സ്ഥാനം വേണം പോയിന്റിന് ശേഷം. ഒരു 3 ഉണ്ടെങ്കിൽ ബാക്കി 2 പൂജ്യം കൊണ്ട് നമ്മൾ ഫില്ല് ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പൊ 8/10 0.8 എന്ന് എഴുതാം. 3/1000 0.003 എന്ന് എഴുതാം. ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഇതാ നോക്കിയേ, ആ 0 പോയിന്റിന് ശേഷം ആദ്യത്തെ നമ്പർ ഇവിടെ 0 ആണ്, ഇവിടെ 8 ആണ്. സോ ഇവിടെ നമുക്ക് പ്ലസ് വേണ്ട, ഈ പ്ലസ് മാറ്റിയിട്ട് നമുക്ക് ആൻസർ എഴുതാം. 35-ന്റെ കൂടെ ആൻസർ എഴുതാം. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണേ. 35 പോയിന്റ് ആദ്യത്തെ നമ്പറിൽ ഇവിടെ 8 മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ നമ്പർ ഇവിടെ ആരുമില്ല, ഇവിടുത്തെ രണ്ടാമത്തെ നമ്പർ 0 ആണ്, മൂന്നാമത്തെ നമ്പർ 3 ആണ്. സോ 35.803 എന്ന് പറയും. നമ്മൾ കൂടുതൽ ആലോചിക്കാനൊന്നും പോകണ്ട. അപ്പൊ 8/10 0.8 ആണെന്നും 3/1000 0.003 ആണെന്നും നമുക്കറിയായിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പൊ 35.803 ഇതാണ് ആൻസർ. അടുത്തത് എക്സിന്റെ 15% വൈയുടെ 40% തുല്യമായാൽ എക്സ് is to Y കാണുക. നല്ല അടിപൊളി ചോദ്യമാണ്, കൂടുതൽ ആലോചിക്കാനൊന്നും പോണ്ട. നിങ്ങൾ നോക്കിയേ, എക്സ് is to Y കണ്ടുപിടിക്കാൻ is equal to വൈയുടെ ശതമാനം ആദ്യം എഴുതുക, 40% is to 15%. ഇപ്പൊ ശതമാനം വേണോ നിർബന്ധമൊന്നുമില്ല, നമുക്ക് എങ്ങനെ എഴുതാം? 40 is to 15 എന്ന് എഴുതാം. തിരിഞ്ഞു പോകരുത്, 15 is to 40 എന്ന് എഴുതരുത്. അതിൽ കിട്ടുന്ന ഉത്തരവും ഈ ഓപ്ഷനിൽ കാണും. അപ്പൊ തിരിച്ചാണ്, എക്സ് is to Y ചോദിച്ചാൽ വൈയുടെ ശതമാനം ആദ്യം എഴുതുക, എക്സിന്റെ ശതമാനം ആദ്യം എഴുതുക. എക്സിന്റെ 15% is equal to വൈയുടെ 40% തന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ 40 is to 15 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. 40 is to 15 നമുക്ക് എത്ര കൊണ്ട് ചെറുതാക്കാം? 5 കൊണ്ട് ചെറുതാക്കാം. അപ്പൊ 8 5 40 is to 15 എത്ര അഞ്ചാണ്? 3 5 15. 8 is to 3. 8 is to 3 എന്ന് പറയുന്നത് ബി ഓപ്ഷൻ ആണ്. ഇത് കണ്ടോ, 3 is to 8 കൊണ്ട് 15 is to 40 നമ്മൾ എഴുതിയിരുന്നെങ്കിൽ 3 is to 8 കിട്ടിയേനെ. അത് തെറ്റാണ് കേട്ടോ. അപ്പോൾ എക്സിന്റെ 15% വൈയുടെ 40% തുല്യമാണെങ്കിൽ എക്സ് is to Y കണ്ടുപിടിക്കാൻ വൈയുടെ ശതമാനത്തിന്റെ ആ നമ്പർ is to എക്സിന്റെ ശതമാനത്തിന്റെ ആ നമ്പർ, എന്നിട്ട് അത് വെട്ടി ചെറുതാക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത 90 കിലോമീറ്റർ പെർ മണിക്കൂർ ആണെങ്കിൽ ആ തീവണ്ടി 15 മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? നമുക്ക് ഇക്വേഷൻ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. അത് നോക്കിയേ, 90 കിലോമീറ്റർ പെർ മണിക്കൂർ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? 90 കിലോമീറ്റർ സഞ്ചരിക്കും ഒരു മണിക്കൂറിൽ. ഒരു മണിക്കൂറിന് എനിക്ക് 60 മിനിറ്റ് എന്ന് എഴുതാമല്ലോ, സിമ്പിൾ ആയിട്ട് 60 മിനിറ്റ് എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ ഇത് 30 മിനിറ്റ് ആകണമെങ്കിലോ, ഇത് 30 മിനിറ്റ് ആകണമെങ്കിൽ 90-ന് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ 45 കിലോമീറ്റർ അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇത് 15 മിനിറ്റ് അല്ലേ നമുക്ക് വേണ്ടത്. 15 മിനിറ്റ് ആകാൻ വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പൊ ഇവിടെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതിയല്ലോ. 45-ന്റെ പകുതി എത്ര വരും? 22.5 വരും. 22.5 കിലോമീറ്റർ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആലോചിക്കാം. 90 കിലോമീറ്റർ ഒരു മണിക്കൂർ, 45 കിലോമീറ്റർ അരമണിക്കൂർ, 22.5 കിലോമീറ്റർ 15 മിനിറ്റ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 1250 രൂപ 5% സാധാരണ പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ 1750 രൂപ കിട്ടുന്നതിന് എത്ര വർഷം വേണം? അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആലോചിക്കാം. 1250 ഇട്ടിട്ട് 1750 കിട്ടണമെങ്കിൽ പലിശ 500 രൂപയാണല്ലോ. അപ്പൊ നമുക്ക് 500 രൂപ പലിശ കിട്ടാൻ എത്ര നാളെടുക്കണമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഞാനൊന്ന് നോക്കുവാണേ. ഒരു വർഷത്തെ പലിശ കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. 1250-ന്റെ പലിശ നിരക്ക് 5% കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ 0 0 വെട്ടിപ്പോയിട്ട് 5ഉം 10ഉം വെട്ടാം. മേളിൽ ഒരഞ്ച് 5, താഴെ രണ്ടഞ്ച് 10. അപ്പൊ എനിക്ക് എത്ര കിട്ടി? 125/2 കിട്ടി. അപ്പൊ ഒരു വർഷം 125/2 ആണെങ്കിൽ 2 വർഷം ആകുമ്പോൾ എന്ത് കിട്ടും? 125/2 എന്ന് പറയുന്നത് 2 വർഷം ആകുമ്പോൾ 125 ആവും. ഒരു വർഷം 125-ന്റെ പകുതിയാണെങ്കിൽ 2 വർഷം ആകുമ്പോൾ ആ രണ്ട് പകുതിയും കൂടെ കൂട്ടി 125 ആയി. ഇനി നോക്കിയേ, എനിക്ക് ഈ പലിശ 500 ആകണം. പലിശ 500 ആകണമെങ്കിൽ ഞാൻ എത്ര കൊണ്ട് ഗുണിക്കണം? 4 കൊണ്ട് ഗുണിക്കണം. 125 × 4 ആണ് 500. അപ്പൊ 2 × 4 ഗുണിച്ചാൽ മതിയല്ലോ, 8. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 8 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഓർക്കുക, പലിശയ്ക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. പലിശയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? PNR by 100, PNR by 100 ആണ് ഇൻട്രസ്റ്റ് I എന്ന് പറയുന്നത്. അപ്പോൾ പിക്ക് 1250 എന്നും ആറിന് 5 എന്നും ഐക്ക് 500 എന്നും കൊടുത്തിട്ട് എൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എളുപ്പമുള്ള മെത്തേഡ് ഉപയോഗിക്കാം. ഞാൻ എന്താ പറഞ്ഞത്? ആദ്യമേ ഒരു വർഷത്തെ പലിശ കണ്ടുപിടിക്കുക. 1250-ന്റെ 50% കണ്ടുപിടിച്ചു, സോറി 5% കണ്ടുപിടിച്ചു. അപ്പൊ എത്ര കിട്ടി? 125/2 ആണെന്ന് കിട്ടി. അപ്പൊ 2 വർഷം കൊണ്ട് 125 ആകും. ഇനി 125-നെ 500 ആക്കാൻ 4 കൊണ്ട് ഗുണിക്കണം. അപ്പൊ ഇപ്പുറത്ത് 2-നെ 4 കൊണ്ട് ഗുണിക്കുക, 2 × 4 8. സോ 8 ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു തൊഴിലാളിയുടെ തുടർച്ചയായ 5 ദിവസത്തെ കൂലി 800, 760, 780, 750, 720 രൂപ എന്നിങ്ങനെയാണ്. അപ്പോൾ 6 ദിവസത്തെ ശരാശരി കൂലി 775 രൂപയായാൽ 6-ാം ദിവസത്തെ കൂലി എത്ര എന്നാണ്. അപ്പൊ ഞാനിത് ചെയ്യേണ്ട രീതി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം, പിന്നെ എനിക്ക് തോന്നിയൊരു എളുപ്പ വഴിയും പറയാം. ഓക്കെ, അപ്പോൾ ഈ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ദിവസത്തെ ശരാശരി കൂലി 775 ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക? ടോട്ടൽ കണ്ടുപിടിക്കാൻ 775 × 6 ചെയ്യുക, മൈനസ് നിങ്ങൾ നോക്കിയേ, ഈ 6 ദിവസത്തെയും കൂടെ ശരാശരി കൂലി ആകെ കൂട്ടിയാൽ 775 × 6 കിട്ടും. ഇനി ആദ്യത്തെ 5 ദിവസത്തെ കൂലി എത്രയാണെന്ന് അറിയാമല്ലോ, 800, 760, 780, 750, 720. ഇതെല്ലാം കൂടെ കൂട്ടി ഇവിടെ എഴുതി കഴിഞ്ഞാൽ 775 × 6 മൈനസ് ഈ കൂട്ടി കിട്ടുന്ന ഉത്തരം ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ എനിക്ക് തോന്നിയൊരു സിമ്പിൾ മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ആ സിമ്പിൾ മെത്തേഡിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊരു പ്രാക്ടീസ് ആയി സ്പീഡ് ആവണം. സ്പീഡ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മെത്തേഡിൽ സ്പീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. സ്പീഡ് ആയി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് ഈ മെത്തേഡ് ചെയ്യാനും പറ്റും. നിങ്ങൾ നോക്കിയേ, ഞാൻ ആദ്യമേ തന്നേക്കുന്ന പൈസ എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ അവസാനം സ്പീഡായി കഴിയുമ്പോൾ ഇങ്ങനെയൊന്നും എഴുതണ്ട, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ നോക്കിയേ, തന്നിരിക്കുന്ന പലിശ, അതായത് സാധാരണ സാധാരണ അളവ് എത്രയാണെന്ന്, സാധാരണ ശമ്പളം എത്രയാണെന്ന് താഴെയും കൊടുത്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഓരോ വർഷത്തെ ശമ്പളവും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കിയേ, 775-നെ 800 ആക്കാൻ എന്ത് ചെയ്യണം? 25 കൊണ്ട് കൂട്ടണം. 775-നെ 760 ആക്കാനോ 15 കുറയ്ക്കണം. ഓക്കെ, അത് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ പറ്റുമല്ലോ. ഇനി 775-നെ 775-ൽ നിന്ന് 780 കിട്ടാൻ 5 കൂട്ടണം, പ്ലസ് 5. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാൻ 25 കുറയ്ക്കണം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടാൻ മൈനസ് 55 കുറയ്ക്കണം. ഇതുവരെ നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ, ഈ സാധനങ്ങളെല്ലാം ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ഇതൊന്ന് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ എന്ത് വേണമെന്ന് അറിയാവോ? പ്ലസ് ഉള്ളതെല്ലാം കൂട്ടുക, 25ഉം 5ഉം കൂടെ കൂട്ടി 30, മൈനസ് ഉള്ളതെല്ലാം കൂട്ടുക, 15ഉം 25ഉം കൂടെ കൂട്ടിയാൽ 40, 40ഉം 55ഉം കൂടെ കൂട്ടിയാൽ 95. 30 മൈനസ് 95 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? മൈനസ് 65 കിട്ടും. മൈനസ് 65. 30 മൈനസ് 95 മൈനസ് 30 65 ആണ്. മൈനസ് ഇട്ട് കൊടുത്താൽ മതി, മൈനസ് 65. ഇനി ഈ മൈനസ് 65-നെ പൂജ്യമാക്കാൻ എത്ര കൊണ്ട് ഗുണിക്കണം? പ്ലസ് 65 കൊണ്ട് ഗുണിക്കണം. അതായത് പ്ലസ് 65 ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. 775 പ്ലസ് 65 എത്രയാണ്? 770-ന്റെ കൂടെ 60 കൂട്ടിയ 830, 5 5 10. സോ 840 നമ്മുടെ ആൻസർ. നമ്മൾ ഗുണിച്ച് നോക്കിയൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് ആലോചിക്കുന്ന വഴി ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, ഇത് പെട്ടെന്ന് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. 800-ന്റെ കൂടെ എന്ത് ചെയ്താൽ 775 കിട്ടും, 25 കുറയ്ക്കുമ്പോൾ കിട്ടും, 25 കുറയ്ക്കുമ്പോൾ കിട്ടും. സോറി, 775-ന്റെ കൂടെ എന്ത് കൂട്ടിയാൽ 800 കിട്ടും, 25 കൂട്ടുമ്പോൾ കിട്ടും. 25 പ്ലസ് 760 ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടാൻ 15 കുറയ്ക്കണം, മൈനസ് 15. ദാ ഇവിടെ കിട്ടാൻ പ്ലസ് 5, ഇവിടെ കിട്ടാൻ മൈനസ് 25, അവിടെ കിട്ടാൻ മൈനസ് 55. ഓക്കെ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടുക. അപ്പോൾ 25 5 30, 30-ന് 15 കുറച്ചാൽ 5, 5 മൈനസ് 25, അപ്പോൾ മൈനസ് 20 കിട്ടും. ഓക്കെ, ഇതല്ലാതെ ചെയ്ത് നോക്കിയാലും മതി. മൈനസ് 15 25 കൂടെ കൂട്ടിയാൽ 40, 40 55 95 കിട്ടും. 30 മൈനസ് 95 മൈനസ് 65 കിട്ടി. അപ്പോൾ മൈനസ് 65-ന് ഓപ്പോസിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലസ് 65 കൊടുക്കണം. പ്ലസ് 65 ഈ 775-നൂടെ കൂട്ടിയാൽ അപ്പോഴേ ഉത്തരവായി. സോ ആൻസർ എന്ന് പറയുന്നത് 840 ആണ്. നിങ്ങൾ ഈ ഒരു മെത്തേഡ് സ്പീഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 775-നെ 6 കൊണ്ട് ഗുണിച്ച് അങ്ങനെ വലിയ ഒരു എല്ലാ നമ്പറൂടെ കൂട്ടി അത്രയും വലിയ പാടുള്ള പരിപാടിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പട പട പടാന്ന് നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 40% 160 ആയാൽ സംഖ്യയുടെ 30% എത്ര? വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ നോക്കിക്കോ. 40% 160 ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? 160 ബൈ 40 ചെയ്യുക. ഇനി 30% കണ്ടുപിടിക്കാൻ ഇൻറ്റു 30 കൊടുക്കുക. പരിപാടി കഴിഞ്ഞു. ദാ 0 0 വെട്ടിപ്പോയി. 160 ബൈ 4, 160 ബൈ 4 എത്രയാണ്? 16 4 വെട്ടിയാൽ 4 കിട്ടും, പിന്നെ ഒരു 0. 40 ഇൻറ്റു 3 എത്ര വരും? 120 വരും. അപ്പൊ 160 ബൈ 40 ഇൻറ്റു 30 ചെയ്താൽ നമ്മുടെ ആൻസർ കിട്ടി. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 120 ആണ്. ഓക്കെ ആണല്ലോ. ഇനി ബോർഡ് മാസ് വെച്ചിട്ടൊരു ചോദ്യമാണ്, നിങ്ങൾ നോക്കിക്കോ. ബോർഡ് മാസ് വെച്ചിട്ടൊരു ചോദ്യം വരുവാണ്. 48 മൈനസ് 12 ഇൻറ്റു 3 പ്ലസ് 8 ബൈ 10 മൈനസ് 18 ബൈ 3. നിങ്ങൾക്കറിയാം ബോർഡ് മാസ് ആകുമ്പോൾ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനുമാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ 12 ഇൻറ്റു 3 എത്ര വരും? 36 വരും. ഇവിടെ അങ്ങ് എഴുതി കഴിഞ്ഞാൽ വലിയ വലിയ ശല്യമൊന്നുമില്ല. 18 ബൈ 3 എത്ര?
6. അപ്പൊ ഞാൻ ഈ ചോദ്യം ഒന്ന് മാറ്റി എഴുതി. 48 മൈനസ് 36 പ്ലസ് 8 ഡിവൈഡഡ് ബൈ 10 മൈനസ് എന്ത് വരും? 6 വരും. ഓക്കെ ആണല്ലോ. 48ഉം 8ഉം കൂട്ടിയാൽ എത്ര? 48ഉം 8ഉം കൂട്ടിയാൽ 56. 56 മൈനസ് 36 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 20 കിട്ടും. ബൈ 10 മൈനസ് 6 ചെയ്യുമ്പോൾ 4. 20 ബൈ 4 എത്ര? 5. സോ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം സിമ്പിൾ ആണ്. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? 16/10, 1 3/5, 5/8, 8/5. ഇതിൽ ഏതായിരിക്കും കൂട്ടത്തിൽ പെടാത്തത്? സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾ നോക്കിയേ, ദാ ഇവിടെ മുകളിലത്തെ നമ്പറാണ് വലുത് അല്ലെ? ഇവിടെയും മുകളിലത്തെ നമ്പറാണ് വലുത്. അപ്പൊ നിങ്ങൾ ആലോചിക്കൂ, ഇനി ഇത് മാത്രം ഫ്രാക്ഷൻ അല്ല, ബാക്കി എല്ലാവരും ഫ്രാക്ഷൻ ആണ്, അതുകൊണ്ട് ഇതാണ് കൂട്ടത്തിൽ പെടാത്തത്. അതൊക്കെ തെറ്റാണ് കേട്ടോ. അപ്പൊ ഇത് മുകളിലാണ് വലുത്, ഇത് മുകളിലാണ് വലുത്. ഇനി ഇവിടെ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റി എഴുതാം. ഇതിനെ എങ്ങനെയാണ് മാറ്റി എഴുതുന്നത് ചോദിച്ചാൽ 5 അതുപോലെ വരും. ഇവിടെ 5 × 1 5, 5 3 8, ഇതിന് 8/5 എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇതും മുകളിൽ ഇവിടെയും നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്ന് അറിയാവോ? 16/10 ചെറുതാക്കുമ്പോൾ 8/5 തന്നെ വരും. ദാ മേളിൽ 8 2 16, താഴെ 5 2 10. അപ്പൊ 2 കൊണ്ട് ചെറുതാക്കുമ്പോൾ 8/5 വരും. അപ്പൊ എവനും 8/5 ആണ്, എവനും 8/5 ആണ്, എവനും 8/5 ആണ്. അപ്പൊ ആൻസർ എത്ര? 5/8. കണ്ടോ? അപ്പോൾ ബാക്കി എല്ലാവരും 8/5 ആണ്, പക്ഷെ ഇത് മാത്രം 8/5 അല്ല. ഇതിനെ 8/5 2 കൊണ്ട് ഗുണിച്ച് എഴുതിയേക്കുന്നു. മീൻസ് നമുക്ക് മേളിലും താഴെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 8/5 കിട്ടും. ഇവിടെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആയിട്ട് മാറ്റി കഴിയുമ്പോൾ 8/5 കിട്ടും. ഇത് ഓൾറെഡി 8/5 ആണ്, പക്ഷേ ഇത് മാത്രം എന്തല്ല, 8/5 അല്ല. അത് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യം, 10 പേര് പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകും? ഇത് സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്. ഈ ചോദ്യവും അതുപോലെ ശരാശരിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ തന്നെ മുമ്പ് ഈ വീഡിയോ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ നിന്ന് പഠിച്ച ചോദ്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോദ്യം നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ 10 പേര് ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകുമെന്ന് അറിയാൻ വളരെ സിമ്പിളാണ്. 10 × 10 1 കുറയ്ക്കുക എത്ര? 9. 9/2. ഉത്തരം കഴിഞ്ഞു. 10 2 വെട്ടിക്കഴിഞ്ഞാൽ 5 2 10, 5 × 9 എത്ര? 45. ഇത്രയും ചെയ്യാനാണ് നമ്മൾ ചുമ്മാ കിടന്ന് ആലോചിക്കുന്നത് കണ്ടോ. 10 × 9/2 ചെയ്താൽ നമ്മുടെ ആൻസർ ആയി 45 ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതിയാൽ മൂന്നാമതായി വരുന്ന സംഖ്യ എത്ര? അവരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ വലുതിൽ നിന്ന് ചെറുതിലോട്ടാണ്. അപ്പോൾ ഏറ്റവും വലിയ ആള് 145, അത് കഴിഞ്ഞ് വലിയ ആള് 125, അതും കഴിഞ്ഞ് വലിയ ആൾ ആരാണ്? 121. അപ്പൊ മൂന്നാമത് വരുന്ന സംഖ്യ എന്ന് പറയുന്നത് 121 ആണ്. ഇതാ ഈ ശ്രേണിയിലെ അടുത്ത പദം എഴുതുക. B D E. B കഴിഞ്ഞ് സി ഉണ്ടായിരുന്നു, സി എഴുതിയിട്ടില്ല, ഡി ഇ. അടുത്ത ഇ തന്നെ തുടങ്ങി, ഇ തുടങ്ങി എഫ് ഇല്ല, ജി എച്ച്. അടുത്ത എച്ച് തന്നെ തുടങ്ങി, എച്ച് ഐ ഇല്ല, ജെ കെ. പാറ്റേൺ മനസ്സിലായല്ലോ. അപ്പൊ ഇനി ഐ തുടങ്ങണം, കെ തുടങ്ങണം. കെ തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻ, കെ തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻ. കെ കഴിഞ്ഞ് തൊട്ട് അടുത്ത ആൾ വരാൻ പാടില്ല, കെ എൽ വരാൻ പാടില്ല, എം എൻ. സോ ഇതാണ് ആൻസർ. ഇവിടെ എൽ വന്നിട്ടുണ്ട്, അത് തെറ്റാണ്. ഓക്കെ, അപ്പൊ കെ എം എൻ ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.
ഒറ്റയാനെ കണ്ടെത്തുക, നല്ല ചോദ്യമാണേ. ദാ ഇവിടെ നമുക്ക് 8നെ 33നെ എങ്ങനെ ബന്ധിപ്പിക്കാം? 8 × 4 32 പ്ലസ് 1 33, 12 × 3 36 പ്ലസ് 1 37, 7 × 3 21 പ്ലസ് 1 22, 15 × 3 45 പ്ലസ് 1 46. ഇനി നിങ്ങൾ പറ, ഇവിടെ എല്ലാം 3 കൊണ്ട് ഗുണിച്ചിട്ട് 1 കൂട്ടിയേക്കുമ്പോൾ ഇവിടെ മാത്രം 4 കൊണ്ട് ഗുണിച്ചിട്ട് 1 കൂട്ടി. അപ്പൊ ഒറ്റയാൻ ആരാണ്? 8 33 നമ്മുടെ ഒറ്റയാണെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അജയന് വിജയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകുമെങ്കിൽ വിജയന്റെ വയസ്സ് എത്രയാണ്? നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇത് SCERT question ആണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വയസ്സ് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് 8ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ്. ഈ അജയന് ഇതേ ചോദ്യം പേര് പോലും മാറ്റാതെ അതേ ചോദ്യം എടുത്ത് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ SCERT series ചെയ്യും, ഉറപ്പായിട്ട് SCERT series നിങ്ങൾ കാണുക മാത്സിന്റെ. ഓക്കെ, അപ്പോൾ അജയന് വിജയനേക്കാൾ 10 വയസ്സ് കൂടുതലുണ്ട്. നമുക്കിത് ഓപ്ഷനിൽ നിന്ന് എടുത്ത് എഴുതാം. വിജയന്റെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്, വിജയന്റെ ഇപ്പോഴത്തെ വയസ്സ്. ഓക്കെ, അപ്പൊ അജയന് വിജയനേക്കാൾ 10 കൂടുതലാണ്. അപ്പോൾ 5 ആയിരുന്നെങ്കിൽ വിജയന് 15 ആയേനെ. ഒരു വർഷം കഴിയുമ്പോൾ ഇവിടെ 6 ആയി 16 ആയി. ഒരു വർഷം കഴിയുമ്പോൾ ഇരട്ടിയാവുമെന്നാണ് പറഞ്ഞത്, ആവത്തില്ലല്ലോ, തെറ്റി. അപ്പോൾ ഇവിടെ നോക്കാം, 12. അങ്ങനെയാണെങ്കിൽ അജയൻ എത്ര വരും? 22 വരും. ഒരു വർഷം കഴിയുമ്പോൾ 13 23, ഇരട്ടിയാണോ? അല്ല, തെറ്റി. അപ്പോൾ 9 19, ഒരു വർഷം കഴിയുമ്പോൾ 10, ഒരു വർഷം കഴിയുമ്പോൾ 20, 10ന്റെ ഇരട്ടിയല്ലേ 20. സോ ഇതാണ് നമ്മുടെ ആൻസർ. ഇത് പിന്നെ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓപ്ഷനിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? 10 വയസ്സ് കൂടുതലാണെന്ന് പറയുമ്പോൾ ഈ ഓപ്ഷനിൽ ഒരു നമ്പർ എടുക്കുക, 10 വയസ്സ് കൂട്ടി എഴുതുക. അടുത്ത വർഷം, അതായത് രണ്ടിടത്ത് 1 കൂട്ടി എഴുതുക. വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാണോ അജയന്റെ പ്രായം, അങ്ങനെ ആകുന്നുണ്ടോ എന്ന് നോക്കുക. പരിപാടി കഴിഞ്ഞു. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 9 കൊണ്ട് ഹരിക്കുമ്പോൾ 3ഉം 12 കൊണ്ട് ഹരിക്കുമ്പോൾ 6ഉം 14 കൊണ്ട് ഹരിക്കുമ്പോൾ 8ഉം ശിഷ്ടം വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? അപ്പൊ നിങ്ങൾ നോക്കിയേ, 9 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു ശിഷ്ടം വരണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത എന്നറിയാവോ? ഇതിന്റെ അക്കങ്ങളെല്ലാം കൂട്ടി നോക്കുമ്പോൾ ആ ഒരു ശിഷ്ടം തന്നെ നിങ്ങൾക്ക് അധികമായിട്ട് വരും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. 5 2 7, 7 2 9, 9ന്റെ ടേബിളിന്റെ കൂടെ ഒരു 3 കൂടി അധികം വരണം. നമ്മുടെ ശിഷ്ടം 3 ആണല്ലോ, 3 കൂടി അധികം വരുന്നത് എത്രയാണ്? 12. നമുക്ക് കൂട്ടുമ്പോൾ 12 കിട്ടണം. ആ 12 എവിടെ നിന്ന് വന്നു? 9 കൊണ്ട് ഹരിക്കുമ്പോൾ, 9-ന് മാത്രമാണ് ഈ പ്രത്യേകത ഉള്ളത്. 9 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു ശിഷ്ടം വരണമെങ്കിൽ 9 പ്ലസ് ആ നമ്പറാണ് നമുക്ക് കൂട്ടി കിട്ടേണ്ടത്. അപ്പൊ 5 2 7 2 9 വരത്തില്ല. 4 2 6 6 12, 12 വരുന്നുണ്ടേ. 6 1 7 8 7 15 വരത്തില്ല. 6 2 8 8 4 12 അതും വരുന്നുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്ത നമ്പറിനോട് ഹരിച്ചു നോക്കുക. 12 കൊണ്ട് ഹരിച്ചു നോക്കുക. 246-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ 12 × 20 240 വരും. ശിഷ്ടം എത്ര വരും? 6 വരും ഇവിടെ. ഇനി 264-നെ 12 കൊണ്ട് ഹരിക്കുമ്പോഴോ നിങ്ങൾക്ക് ഇവിടെ 0 കിട്ടും. അവിടെ ഉത്തരം എന്ന് പറയുന്നത് ശിഷ്ടം 0 കിട്ടും, ഉത്തരം എന്ന് പറയുന്നത് 22 കിട്ടും. ഓക്കെ ആണല്ലോ. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ആണ് 12 കൊണ്ട് ഹരിക്കുമ്പോൾ 6 വരണം. ഇനി 14 കൊണ്ട് ചെയ്യണ്ട, 14 കൊണ്ട് ചെയ്താൽ നമ്മുടെ ഓപ്ഷൻ നോക്കി എഴുതുവാണല്ലോ. അപ്പോൾ എന്ത് കിട്ടും? 246 കിട്ടും.
അടുത്ത ചോദ്യം, സൺ എന്ന വാക്ക് RTTVMO എന്ന് കോഡ് ചെയ്താൽ PEN pen എന്ന വാക്കിനെ എങ്ങനെ കോഡ് ചെയ്യാം? ഇതുകൊണ്ടോ S എന്ന് പറയുന്നതിന്റെ തൊട്ട് മുമ്പത്തും അപ്പുറത്തും ഉള്ള അക്ഷരങ്ങളാണ് ഇവിടെ എഴുതിയേക്കുന്നത്. RST അതാണ് RT. U യുവിന് മുമ്പും അപ്പുറത്തും ഉള്ളത് TUV, അങ്ങനെയാണ് TV വന്നത്. N എമ്മിന്റെ ഒയുടെ നടുക്കാണ്, അങ്ങനെയാണ് വന്നത്. അപ്പൊ നോക്കി പിയുടെ തൊട്ട് മുമ്പും തൊട്ട് ശേഷമുള്ള ആൾക്കാർ വേണം. MNO PQ, okay, OPP OPQ. അപ്പോൾ OPQ OP വരുന്ന അല്ലെങ്കിൽ OQ വരും. ഓക്കെ, OPQ എടുക്കണമെങ്കിൽ ആ P കളഞ്ഞിട്ട് OQ വരണം. OQയിൽ തുടങ്ങുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. സോ അതാണ് ആൻസർ. E എന്ന് പറയുന്നത് എവിടെയാണ്? DMFന് നടുക്കാണ്. N എന്ന് പറയുന്നത് എമ്മിനും ഒയ്ക്കും നടുക്കാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 1/5 പ്ലസ് 1/5 സ്ക്വയർ പ്ലസ് 1/5 ക്യൂബ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. 1/5 പ്ലസ് 5ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 1/25 പ്ലസ്, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് അവിടെ ഇട്ട് തന്നെ ചെയ്യാം. ഓക്കെ, നോക്കിയേ, ഇവിടെ 1/5 നമുക്ക് 10 ആക്കാൻ പറ്റും. 10 ആക്കാൻ എന്ത് ചെയ്താൽ മതി? മേളും താഴെ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. മേളും താഴെ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ എനിക്ക് എത്ര കിട്ടി? 2/10 കിട്ടി. പ്ലസ് ഇവിടെ 5ന്റെ സ്ക്വയർ ആണല്ലോ, അപ്പൊ 2ന്റെ സ്ക്വയർ കൊണ്ട് ഗുണിക്കുക. 2ന്റെ സ്ക്വയർ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 100 കിട്ടും. അതായത് ഇവിടെ 4 മേളിൽ 4 കൊണ്ട് ഗുണിക്കണം. 2ന്റെ സ്ക്വയർ 4 ആണെന്ന് അറിയാലോ. അപ്പൊ 4/100 എന്ന് കിട്ടി. പ്ലസ് ഇവിടെ 5ന്റെ ക്യൂബ് ആണല്ലോ, അപ്പൊ 2ന്റെ ക്യൂബ് കൊണ്ട് ഗുണിക്കുക, ഇവിടെ 2ന്റെ ക്യൂബ് കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇവിടെ എത്ര വരും അറിയാവോ? 1ന്റെ കൂടെ 3 0 1000. മേളിൽ 2ന്റെ ക്യൂബ് എത്ര? 8. സോ ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതിനെ മാറ്റി എഴുതുമ്പോൾ 0.2 പ്ലസ് ഇതെന്ത് വരും? 0 പോയിന്റിന് ശേഷം 2 പേര് വേണം, 04 പ്ലസ് ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞതാ 0.3 സ്ഥാനം വരണം, 08. ഇതിന്റെ ഉത്തരം എന്ത് വരുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് എന്ത് വരും? 0.248 എന്നങ്ങ് വരും. 0.248 എന്നങ്ങ് വരും. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 2 ക്യൂബ് ഇൻറ്റു 3 സ്ക്വയർ, 2 സ്ക്വയർ ഇൻറ്റു 3 ക്യൂബ്, ഇതിന്റെ ലസാഗു കണ്ടെത്തുക. വളരെ എളുപ്പമാണ്, നമുക്ക് ഇതിന്റെ ഉത്തരം ഒന്ന് ചെയ്യാം. 2 ക്യൂബ് ഇൻറ്റു 3 സ്ക്വയർ എന്ന് പറയുമ്പോൾ 2ന്റെ ക്യൂബ് 8 ആണ്, 3ന്റെ സ്ക്വയർ 9 ആണ്. 8 ഇൻറ്റു 9 എത്ര വരും? 8 ഇൻറ്റു 9 72 വരും. ഇവിടെ 2ന്റെ സ്ക്വയർ 4 ആണ്, 3ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 3 3 9, 9 3 27 വരും. ഓക്കെ, അപ്പൊ 27 ഇൻറ്റു 4 എത്ര വരും? 20 4 80, 7 4 28, 108 വരും. ഈ രണ്ട് സംഖ്യകളും കൊണ്ട് ഗുണിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ, അതാണ് ലസാഗുവിന്റെ അർത്ഥം. നിങ്ങൾ നോക്കിയേ, ഈ 72-ന്റെ ടേബിളിൽ 72 72 2 72 3, ആ ടേബിളിൽ ഇത് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ലസാഗു എപ്പോഴും ഈ സംഖ്യയെക്കാളും വലുതായിരിക്കും. അപ്പൊ ഈ രണ്ട് സംഖ്യകളെക്കാളും വലുതായിരിക്കണം. അപ്പൊ ഇവനെയും കളയാം. ഓക്കെ, ഇനി ഇത് നോക്കാം. 108 ഇൻറ്റു 2 ചെയ്യുമ്പോൾ 216 കിട്ടും. 72 കിട്ടുമോ? 72 ഇൻറ്റു 3 ചെയ്യുമ്പോൾ കിട്ടും. 2 3 6, 7 3 21. അപ്പൊ രണ്ടിന്റെ ടേബിളിലും ഈ നമ്പർ വരുന്നത് കൊണ്ട് ലസാഗു എത്രയാണ്? 216 ആണ്. അപ്പൊ ലസാഗുവിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ മുമ്പത്തെ ചോദ്യങ്ങളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ കിട്ടും. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Classic Kerala PSC.